കേരളത്തിൽ സ്വർണവിലയിൽ വൻ കുതിപ്പ് ഒറ്റയടിക്ക് എണ്ണൂറ്റി നാപ്പത് രൂപ വർദ്ധിച്ചു ചരിത്രത്തിൽ ആദ്യമായി സ്വർണവില അറുപത്തിരണ്ടായിരം കടന്ന് മുന്നേറി ആഗോള വിപണിയിൽ വില കുതിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലും വില കൂടുന്നത് ഇന്നത്തെ ആഗോള വിപണിയിൽ സ്വർണവില വൻ കുതിപ്പ് നടത്തിയ ശേഷം അല്പം താഴുകയും പിന്നീട് കയറുകയുമായിരുന്നു അതേസമയം വ്യത്യസ്തമായ മാറ്റമാണ് വിപണിയിൽ സംഭവിക്കുന്നത് കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കുറഞ്ഞിരുന്നു ഇന്ന് മറിച്ചാണ് സംഭവിച്ചത് മാത്രമല്ല ഡോളറിന്റെ മൂല്യത്തിൽ ഇടിവ് വന്നു ഇന്ത്യൻ രൂപ നേരിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് ബിറ്റ്കോയിൻ കോയിൽ വില കൂപ്പുപുത്തി ക്രൂഡോയിൽ വില ഇടിഞ്ഞിട്ടുണ്ട് അറിയാം കേരളത്തിലെയും അന്തർദേശീയ വിപണിയിലെയും സ്വർണവിലയിൽ പുതിയ മാറ്റങ്ങളുണ്ട് കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് നൽകേണ്ടത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് നൂറ്റിയഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിൽ അപൂർവമായി മാത്രമേ ഇത്രയും വർദ്ധനവ് ഒരു ദിവസം സ്വർണവിലയിൽ രേഖപ്പെടുത്താറുള്ളൂ കഴിഞ്ഞ ദിവസം മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞത് ആഭരണം വാങ്ങുന്നവർക്ക് ആശ്വാസമായിരുന്നു എങ്കിലും ഇന്ന് ആശങ്കയായി മാറുക അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ഇന്ന് വില കൂടിയിട്ടുണ്ട് ഗ്രാമന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് ആറായിരത്തി നാനൂറ്റി അമ്പത്തി രൂപയായി ഉയർന്നു വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ല ഗ്രാമന് നൂറ്റിനാല് എന്ന നിരക്കിൽ തുടരുകയാണ് വെള്ളിയുടെ വില ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ ആഗോള വിപണിയിൽ സ്വർണം അവൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ഡോളർ ആയി ഉയർന്നിട്ടുള്ളത് കാനഡ മെക്സിക്കോ ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അധികം ഇറക്കുമതി ചുങ്കം ചുമത്തിയതാണ് വിപണിയിലെ ആശങ്കയ്ക്ക് കാരണം കാനഡയും മെക്സിക്കോയും തിരിച്ച് ചുങ്കം ചുമത്തുവാനും തീരുമാനിച്ചു ഇതോടെ ചുങ്കപ്പൂര് ശക്തമാകുന്ന തോന്നലുണ്ട് അതേസമയം ചർച്ചകൾക്ക് ശേഷം ഒരു മാസത്തേക്ക് അമേരിക്കയുടെ തീരുമാനം നീട്ടിയിട്ടുണ്ട് അതായത് ചുങ്കപ്പൂരിൽ നേരിയ ആശ്വാസമുണ്ട് എന്നർത്ഥം ഇന്ന് ഒരു ഭവൻ സ്വർണ്ണാഭരണം വാങ്ങണമെന്നുള്ളവർക്ക് അറുപത്തെണ്ണായിരം രൂപ വരെ ചിലവ് വന്നേക്കുന്നു അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ഹാൾ ചാർജും ചേരുമ്പോഴാണ് ഈ വിലയിലേക്ക് എത്തുക ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ പണിക്കൂലി ഇനിയും കൂടും പുതിയ സാഹചര്യത്തിൽ ആഭരണ വില്പനയിൽ കുറവ് വന്നേക്കാമെന്നും കരുതപ്പെടുന്നു ഡോളർ സൂചിക നൂറ്റിയെട്ടിലേക്ക് താഴ്ന്നിട്ടുണ്ട് ഇന്ത്യൻ രൂപ എൺപത്തി എന്ന നിരക്കിലേക്ക് എത്തി ക്രൂഡോയിൽ ന് എഴുപത്തിയഞ്ച് ഡോളറായി താങ്ങുന്നു ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില ഒരു ലക്ഷമാണ് നേരത്തെ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം ഡോളർ വരെ ഉയർന്നിരുന്നു ഇന്ന് ഒരു പവൻ പഴയ സ്വർണം വിൽക്കുന്നവർക്ക് അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ സംഖ്യ ലഭിക്കും